ഗൈസ്, chemmapilly വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൂക്കുപാലം മാത്രമല്ല കേട്ടോ ഗൈസ് കാണാനുള്ളത്, വേറൊരു കാഴ്ചയും കൂടെ ഉണ്ട്. അതും കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്ന CONOLY CRUISES എന്ന സ്ഥാപനം. ഇവരിവിടെ ബോട്ട് സർവീസുകളാണ് നടത്തുന്നത്. ഒട്ടനവധി നിരവധി വൈവിധ്യമാർന്ന ബോട്ടുകളാണ് ഇവിടെ നടത്തുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഗൈസ്, നമ്മളിവിടെ വന്നപ്പോഴേ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഒരാളെ പരിചയപ്പെട്ടു. ഇതാണ് ജീപ്തി എന്ന് പറഞ്ഞ ചേച്ചി. ഈ ചേച്ചിയാണ് ഇവിടെ ഗൈഡായിട്ട് നിൽക്കുന്നത്.
സ്ഥലത്ത് മുഖ്യമായിട്ടുള്ളത് KYAKING ആണ്. KYAKING ആണ് എല്ലാവരും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്ന ഒരു കാര്യം. അത് ഡബിളും ഉണ്ട്, സിംഗിളും ഉണ്ട്. പിന്നെ സെൻട്രൽ ഒരു കുട്ടീനെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു കയാക്കും കൂടി ഉണ്ട്. അപ്പം എല്ലാവരും വരുന്നത് മുഴുവനും KYAKING ചെയ്യാനാണ് വരുന്നത്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് thriprayar അമ്പലവും അതുപോലെ ഇവിടെ എല്ലാ പ്ലേസും കാണാൻ വേണ്ടി പറ്റിയ അഫോർഡബിൾ ആയിട്ടുള്ള സർവീസാണ് ഇവരുടെ. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. ഗൈസ്, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശക്തമായ മഴയും കാറ്റൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സർവീസുകൾ അന്നത്തെ ദിവസം ഉണ്ടായിരിക്കില്ല. അത് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കൂടുതൽ കാഴ്ചകൾ അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഗൈഡ് തരുന്ന ഈ ഒരു ലിങ്ക് ഇത് ഞാനിവിടെ മെൻഷൻ ചെയ്ത് തരാം. അതിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതാണ്. ഗൈസ്, അപ്പോൾ ഇവരുടെ ഒരുപാട് ബോട്ട് സർവീസുകളിൽ ഒന്നാണിത്. ഇതാണ് പെഡൽ ബോട്ട്. ഗൈസ്, അപ്പോൾ ഇതാണ് CONOLY ക്രൂയിസിനെ ഏറ്റവും കൂടുതൽ ഭംഗിയാക്കുന്ന ഒന്ന്. ഇതാണ് SOLAR CRUISE BOAT. ഇത് 50 സീറ്റാണ് ഇതിന് വരുന്നത്. ഇത് ഓപ്പൺ ആവുന്ന ടൈം 9 AM to 6 PM ആണ്. ഇത് 3000 റുപ്പീസാണ് 1 hour, 5000 റുപ്പീസാണ് 2 hour. അപ്പോൾ ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യുന്ന ദിലീപ് ചേട്ടനെ നമുക്ക് കൂടുതലായിട്ട് പരിചയപ്പെടാം.
ഹായ്, ഞങ്ങളുടെ കമ്പനിയുടെ പേര് CONOLY CRUISES എന്നാണ്. ഞാനിവിടെ ഞാനൊരു പ്രവാസിയായിരുന്നു. അപ്പോൾ ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഒരു സംരംഭം തുടങ്ങിയാണ്. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഞാനും കുറച്ച് ഫ്രണ്ട്സും കൂടിയിട്ട് തുടങ്ങിയാണ്. ഈ ബോട്ടെന്ന് വെച്ചാൽ ഒരുപാട് പ്രത്യേകതയുള്ള ബോട്ടാണ്. അതായത് കേരളത്തിലെ പ്രൈവറ്റ് മേഖലയിലത്തെ ആദ്യത്തെ ബോട്ടാണ് 100% സോളാർ വർക്ക്. വേറെ ഒരിക്കലും അങ്ങനത്തെ ഒരു ബോട്ടില്ല. ഉണ്ട്. ഇപ്പം ഞങ്ങൾ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 1.5 വർഷം കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കറ്റാമറ എന്ന് പറഞ്ഞൊരു വിഭാഗത്തിൽപ്പെട്ട ബോട്ടാണ്. കറ്റാമറ എന്ന് തമിഴ് വാക്കാണ് അത് കറ്റാമറ എന്ന് പറയുന്നത്. അതായത് സാധാരണ ബോട്ടൊക്കെ അടിഭാഗം ഒറ്റ ഹള്ളുണ്ടാവും, ഈ വഞ്ചി കാണുന്ന മാതിരി ഒറ്റതുണ്ടാവും. ഇത് രണ്ട് ഹള്ളാണ് ഇതിനുള്ളത്. രണ്ട് വഞ്ചിയുമ്പോൾ ബോഡി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ സേഫ്റ്റി കൂടുതലാണ്. യാത്രക്കാർക്ക് എല്ലാവരും കൂടി ഒരു സൈഡിലേക്ക് വന്നാലും ഇത് മറിയില്ല.
അപ്പോൾ ഇതുപോലുള്ള ഫെസിലിറ്റീസിനും എൻജോയ് ചെയ്യാനും എല്ലാം പറ്റിയ ഒരു പ്ലേസ് ആണിത്. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ് ഈ പ്ലേസ്. അപ്പോൾ എല്ലാവരും ഫ്രീ ടൈമിലായാലും സൺഡേ ഡേയ്സിലായാലും എല്ലാം വന്ന് എൻജോയ് ചെയ്യുക.
ഇവിടെ എന്ന് വെച്ചാൽ ഒരു ടൂറിസ്റ്റുകൾക്ക് വന്ന് എൻജോയ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. പിന്നെ ശാന്തമായിട്ടുള്ള സ്ഥലമാണ്.
ഈ ഒരു ബോട്ടിംഗ് സഞ്ചാരം നടത്തുന്നത് സുനിൽ എന്ന് പറഞ്ഞ ചേട്ടനാണ്. അപ്പോൾ ഇദ്ദേഹമാണ് ഈ ഒരു ബോട്ടിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ ചേട്ടനോട് ചോദിക്കുക. എത്ര നാളായി ചേട്ടൻ ഈ ഒരു
ഇവിടെ വന്നിട്ട് 4 മാസമുള്ളത്. 40 വർഷമായിട്ട്, കഴിഞ്ഞ 40 വർഷമായിട്ട് ഞാൻ ഇത് തന്നെ ജോലി ചെയ്യുന്നു. എറണാകുളം മറൈൻ ഡ്രൈവില്.
മുന്നേ ഉണ്ടായിരുന്നു ചേട്ടൻ.
അതെ, എറണാകുളം മറൈൻ ഡ്രൈവിലായിരുന്നു ഇതിനു മുമ്പ് ജോലി ചെയ്തിരുന്നത്. ഇവിടെ വന്നിട്ട് 4 മാസമായിട്ട്. ഞാൻ നോക്കിയിട്ട് വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ആലപ്പുഴയെ സംബന്ധിച്ച് അതിലും ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത്. ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്.
അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. നൈറ്റ് പാർട്ടി ആയാലും ബർത്ത്ഡേ പാർട്ടി ആയാലും എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി, അതായത് ചേഞ്ച് ആഗ്രഹിക്കാത്തവരാരുമില്ല. നൈറ്റ് പാർട്ടി ആയാലും ബർത്ത്ഡേ പാർട്ടി ആയാലും എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി, അതായത് ചേഞ്ച് ആഗ്രഹിക്കാത്തവരാരുമില്ല. പുഴയ്ക്ക് നടുവിൽ വെച്ചൊക്കെ കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ അഫോർഡബിൾ ആയിട്ട് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ ഒന്ന് ചുറ്റി കാണിക്കാൻ ഞങ്ങളെ സഹായിച്ച ദിലീപേട്ടനും സുനിലേട്ടനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്യുക. ഇവർ ഭയങ്കര സ്നേഹമാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് കൂടുതലായിട്ട് പറഞ്ഞു തന്നു. ഇതുപോലുള്ള തൂക്കുപാലം പറ്റി കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴാണ് ശരിക്കും ഞങ്ങൾ അറിയുന്നത്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അഫോർഡബിൾ റേറ്റിൽ ഇതുപോലത്തെ ഒരു ട്രാവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. ഇപ്പോൾ ഒരു ആലപ്പുഴയുടെ ഒക്കെ ഒരു ആ ഒരു പോയ ഫീലാണ് ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ കിട്ടിയത്. അപ്പോൾ എല്ലാവരും തൃശ്ശൂരുള്ള എല്ലാവരും ട്രൈ ചെയ്യേണ്ട ഒരു മെയിൻ സ്പോട്ടാണിത്. അപ്പോൾ ഇവിടെ വന്നില്ലെങ്കിൽ ഇതെല്ലാവർക്കും മിസ്സാവും. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യുക. ആരും മറക്കണ്ട, CONOLY CRUISES എന്നുള്ള ഈ ഒരു അക്കൗണ്ട് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇവിടെ വന്ന് എല്ലാവരും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം.